മാംസം ഭക്ഷിക്കുന്ന ഒരു അപൂർവ bacteria. 48 മണിക്കൂറിനുള്ളിൽ ആളുകളെ ഇതിന് കൊല്ലാൻ കഴിയുന്നു. ഈ രോഗം ജപ്പാനിൽ പടരുന്നതായി ബ്ലൂബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ജപ്പാനിലാണെന്ന് കരുതി സമാധാനപ്പെടാനും കഴിയില്ല. മുൻപങ്ങ് ചൈനയിലുണ്ടായ ഒരു വൈറസ് ഇവിടെ തല തിരിച്ച് വെച്ചത് മറന്നിട്ടില്ലല്ലോ അല്ലേ? അന്നത്തെ കോവിഡ് കാലഘട്ടത്തിലെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയ ശേഷമുണ്ടായ ഏറ്റവും വലിയ രോഗപകർച്ചയാണ് ഈ രോഗത്തെ കാണുന്നത്. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന ഈ അണുബാധ ഏറ്റാൽ 48 മണിക്കൂറിനുള്ളിൽ മാരകമായേക്കാം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ കണക്കനുസരിച്ച് ഈ വർഷം ജൂൺ വരെ ജപ്പാനിൽ 977 STSS കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 941 കേസുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് കുട്ടികളിൽ സാധാരണയായി തൊണ്ടവേദനയും വീക്കവും ഉണ്ടാക്കുന്നു. എന്നാൽ ചിലതരം ബാക്ടീരിയകൾ കൈകാലുകളിൽ വേദനയും വീക്കവും പനിയും രക്തസമ്മർദ്ദം താഴുന്നതുൾപ്പെടെ രോഗലക്ഷണങ്ങളുമായി അതിവേഗം മാരകമാക്കുന്നു. ഇവ നെക്രോസിസ്, ശ്വസന പ്രശ്നങ്ങൾ, അവയവങ്ങളുടെ പരാജയം എന്നിവയിലേക്കും തുടർന്ന് മരണത്തിലേക്കും നയിക്കുന്നതായി ബ്ലൂബർഗ് പറയുന്നു. ഭൂരിഭാഗം മരണങ്ങളും 48 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുമെന്ന് ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ infectious diseases professor Ken Kikuchi പറഞ്ഞു. രാവിലെ കാൽപാദത്തിൽ നീർവീക്കം കാണപ്പെടുന്ന രോഗിക്ക് ഉച്ചയോടെ അത് മുട്ടിലേക്ക് വ്യാപിക്കുകയും 48 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യും. 50 വയസ്സിന് മുകളിലുള്ളവർക്കാണ് രോഗസാധ്യത കൂടുതൽ. നിലവിലെ അണുബാധകൾ അനുസരിച്ച് ജപ്പാനിലെ കേസുകളുടെ എണ്ണം ഈ വർഷം 2500 ആകുമെന്നും ഭീതിപ്പെടുത്തുന്ന രീതിയിൽ മരണനിരക്ക് 30% കെൻ പറയുന്നു. കൈകളുടെ ശുചിത്വം പാലിക്കണമെന്നും മുറിവുകൾ ഉണ്ടെങ്കിൽ കാലതാമസം കൂടാതെ ചികിത്സ ഉറപ്പാക്കണമെന്നും കെൻ നിർദ്ദേശിക്കുന്നു. ബ്ലൂബർഗ് പറയുന്നതനുസരിച്ച് ജപ്പാന് പുറമെ മറ്റ് ചില രാജ്യങ്ങളിലും സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. 2020-ന്റെ അവസാനത്തിൽ കുറഞ്ഞത് 5 യൂറോപ്യൻ രാജ്യങ്ങളെങ്കിലും ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് രോഗത്തിന്റെ വർധനവ് ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതിനെ തുടർന്ന് കേസുകളുടെ വർധന കാണിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ജീവിതശൈലിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കോവിഡ് കാലത്ത് എങ്ങനെയാണോ രോഗങ്ങൾക്കെതിരെ പ്രതിരോധം തീർത്തത്, അതിനു സമാനമായി ശുചിത്വ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ജപ്പാൻ ആരോഗ്യ മന്ത്രാലയം ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഗുരുതരമാകുന്നത് എങ്ങനെ?
അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു ബാക്ടീരിയൽ അണുബാധയാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം. രോഗം പിടിപെട്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ജീവനെടുക്കാൻ ശേഷിയുള്ള ഒന്നായി ഈ രോഗം മാറുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച് ആന്റിബയോട്ടിക് ചികിത്സ നൽകുകയാണ് പ്രതിവിധി. രോഗം പിടിപെട്ട് ആദ്യ 24-48 മണിക്കൂറിനുള്ളിൽ രക്തസമ്മർദ്ദം വളരെ താഴ്ന്ന നിലയിലേക്കെത്തും. ഇതോടെയാണ് രോഗം കൂടുതൽ ഗുരുതരമാകുന്നത്. തുടർന്ന് അവയവങ്ങളുടെ പരാജയം, ഹൃദയനിരക്ക് കൂട്ടുക, ദ്രുതശ്വസനം എന്നിവ സംഭവിക്കുന്നു. വൃക്ക തകരാറിലായ ഒരാൾക്ക് മൂത്രമുണ്ടാക്കാൻ സാധിക്കില്ല. കരളാണ് തകരാറിലായതെങ്കിൽ രക്തസ്രാവമുണ്ടാകാം. ഇതോടൊപ്പം ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകും. രോഗം നിയന്ത്രിക്കുന്നതിന് അണുബാധയുള്ള കോശങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യേണ്ട സങ്കീർണ അവസ്ഥയുണ്ടാകാം. ചികിത്സ നൽകിയാലും അണുബാധ ഉണ്ടായ 10 പേരിൽ 3 പേർ മരണപ്പെടാൻ സാധ്യതയുണ്ട്. കോവിഡ് വൈറസിന് സമാനമായി വായുവിലൂടെയും ശാരീരിക സമ്പർക്കത്തിലൂടെയുമാണ് സ്ട്രെപ്റ്റോകോക്കൽ അണുബാധ മറ്റുള്ളവരിലേക്ക് പടരുന്നത്. കൈകാലുകളിലെ മുറിവുകളിലൂടെയും ഈ bacteria ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ആന്റിബയോട്ടിക് ചികിത്സയാണ് സ്ട്രെപ് എ അണുബാധയുള്ളവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് ഭേദമാക്കുന്ന അസുഖമാണെങ്കിലും ഇൻഫെക്ഷൻ ശ്വാസകോശത്തിലേക്കും രക്തത്തിലേക്കും ബാധിച്ച് വഷളായാൽ അടിയന്തര ചികിത്സ ആവശ്യമാണ്. ഈ അവസ്ഥ ഒഴിവാക്കാൻ തുടക്കത്തിലെ ആന്റിബയോട്ടിക്കുകൾ നൽകുകയാണ് ഉത്തമമെന്ന് വിദഗ്ധ അഭിപ്രായം.